നമസ്കാരം. israel iran യുദ്ധത്തിൽ നമ്മുടെ ഭാരതം നേരിടാൻ പോകുന്ന വെല്ലുവിളികൾ എന്നത് അതിസങ്കീർണവും ആശങ്കാജനകവുമാണ്. ഇത് കേൾക്കുമ്പോൾ ഇന്ത്യയുമായി യാതൊരു തരത്തിലും അതിർത്തി ബന്ധമില്ലാത്ത ഈ രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നം നമുക്ക് എങ്ങനെ ബാധകമാകുമെന്ന് ചിന്തിക്കുന്നവരോട്, ഈ യുദ്ധം പശ്ചിമേഷ്യയെ മാത്രമല്ല ഈ ലോകത്തെ തന്നെ പിടിച്ചുലയ്ക്കാൻ തക്ക ശക്തിയുള്ളതാണ്. ഒരുപക്ഷെ മൂന്നാം ലോക മഹായുദ്ധത്തിന് പോലും തറക്കല്ലിടലാകും ഇത്. അപ്പോൾ പറഞ്ഞു വന്നത്, ഈ വിഷയത്തിലെ ഇന്ത്യക്ക് ബാധകമാകുന്ന ആകുലതകളും ആശങ്കകളും പരിശോധിക്കുമ്പോൾ സുപ്രധാനമായ ചെങ്കടൽ കടൽപാത പശ്ചിമേഷ്യയിലൂടെയാണ് കടന്നു പോകുന്നത്. കടൽ മാർഗമുള്ള ഇന്ത്യയിലേക്കുള്ള പ്രധാന ചരക്ക് ഗതാഗത പാത കൂടിയാണിത്. ചെങ്കടൽ പാതയിലൂടെ സഞ്ചരിക്കുന്ന കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണങ്ങളിൽ ഭൂരിഭാഗത്തിനും ഉത്തരവാദികളായ യമനിലെ ഹൂതി വിമതരുമായി ഹിസ്ബുള്ള അടുത്ത ബന്ധം പങ്കിടുന്നത് കൊണ്ട് തന്നെ സംഘർഷം വിപുലമാകുന്നത് വ്യാപാര തടസ്സങ്ങളിലെ അപകട സാധ്യത വർദ്ധിപ്പിക്കുകയാണ്. യൂറോപ്പ്, യു എസ്, ആഫ്രിക്ക, പശ്ചിമേഷ്യ എന്നിവയുമായുള്ള വ്യാപാരത്തിനായി സൂയസ് കനാൽ വഴിയുള്ള ഈ പാതയെ ഇന്ത്യ വൻതോതിൽ ആശ്രയിക്കുന്നത് കൊണ്ട് തന്നെ ഇത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പ്രാധാന്യമർഹിക്കുന്നു. ഇസ്രയേലും ഇറാനും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായാൽ ചെങ്കടൽ വഴിയുള്ള ചരക്ക് ഗതാഗതം പൂർണ്ണമായും സ്തംഭിക്കും. നിലവിൽ പ്രദേശത്തെ സംഘർഷത്തെ തുടർന്ന് ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതിക്ക് ഒൻപത് ശതമാനമാണ് ഇടിവുണ്ടായത്. ചെങ്കടൽ പ്രതിസന്ധിയെ തുടർന്ന് ഓഗസ്റ്റിൽ ഇന്ത്യയുടെ പെട്രോളിയം കയറ്റുമതി മുപ്പത്തി എട്ട് ശതമാനം കുത്തനെ ഇടിഞ്ഞിരുന്നു. അതുപോലെ തന്നെ ചെങ്കടൽ പ്രതിസന്ധിയെ തുടർന്ന് മിക്ക കപ്പൽ കമ്പനികളും ആഫ്രിക്കയിലൂടെയുള്ള കടൽപാതകൾ സ്വീകരിക്കുകയുമാണ്. ഇത് ചെലവ് ഇരട്ടിയാക്കുകയാണ്. ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട് അഥവാ I M F രേഖകൾ പ്രകാരം സൂയസ് കനാലിലൂടെ കടന്നു പോകുന്ന വ്യാപാരത്തിന്റെ അളവ് വർഷത്തിലെ ആദ്യ രണ്ട് മാസങ്ങളിൽ അൻപത് ശതമാനം കുറഞ്ഞിട്ടുണ്ട്. ചെങ്കടലിലെ പ്രതിസന്ധിയാണ് ഇതിന്റെ എല്ലാം കാരണം. ബദൽ പാതകൾ തിരഞ്ഞെടുക്കുന്നതിനാൽ ഷിപ്പിംഗ് ചെലവിൽ പതിനഞ്ച് മുതൽ ഇരുപത് ശതമാനം വർധനവിന് കാരണമാകുന്നു. ഇത് ഇന്ത്യൻ കമ്പനികളെ, പ്രത്യേകിച്ചും താഴ്ന്ന നിലവാരത്തിലുള്ള എഞ്ചിനീയറിംഗ് ഉൽപ്പന്നങ്ങൾ, ടെക്സ്റ്റൈൽസ്, വസ്ത്രങ്ങൾ, മറ്റ് സാധനങ്ങൾ എന്നിവ കയറ്റുമതി ചെയ്യുന്നവരുടെ ലാഭവിഹിതത്തെ സാരമായി ബാധിച്ചു. യൂറോപ്യൻ യൂണിയനിലേക്കുള്ള ഇന്ത്യയുടെ മൊത്തത്തിലുള്ള കയറ്റുമതി ആറ് ദശാംശം എട്ട് ശതമാനം വർദ്ധിച്ചെങ്കിലും മെഷീനറി, സ്റ്റീല്, രത്നങ്ങൾ, ആഭരണങ്ങൾ, പാദരക്ഷകൾ തുടങ്ങിയ മേഖലകളിൽ ഇടിവ് നേരിട്ടതായി മുൻ ട്രേഡ് ഓഫീസറും ജി ടി ആർ ഐ മേധാവിയും പറഞ്ഞിട്ടുണ്ട്. അതേസമയം തന്നെ പശ്ചിമേഷ്യയിലെ സംഘർഷങ്ങൾ ഇന്ത്യ മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് സാമ്പത്തിക ഇടനാഴി പദ്ധതികൾക്ക് വെല്ലുവിളി ഉയർത്തും. കഴിഞ്ഞ വർഷം ന്യൂഡൽഹിയിൽ നടന്ന ജി ട്വന്റി മീറ്റിംഗിൽ പ്രഖ്യാപിച്ചാണ് ഈ പദ്ധതിയെല്ലാം. ഇന്ത്യയെ ഗൾഫ് മേഖലയുമായി ബന്ധിപ്പിക്കുന്ന കിഴക്കൻ ഇടനാഴിയും ഗൾഫ് മേഖലയെ യൂറോപ്പുമായി ബന്ധിപ്പിക്കുന്ന വടക്കൻ ഇടനാഴിയും ഉൾപ്പെടുന്നതാണ് ഈ പദ്ധതികൾ. പശ്ചിമേഷ്യയിലെ യുദ്ധം പൊട്ടിപ്പുറപ്പെടുന്നത് ഈ വ്യാപാര പദ്ധതിയുടെ വികസന കാര്യങ്ങൾ സങ്കീർണവുമാക്കും. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം ഇസ്രായേലിന്റെ ഏഷ്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ വ്യാപാര പങ്കാളിയും ആഗോളതലത്തിൽ ഏഴാമത്തെ പങ്കാളിയും നമ്മുടെ ഇന്ത്യയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷങ്ങളിൽ ഇന്ത്യയുടെ അമ്പത്തി ഒമ്പതാമത്തെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയാണ് ഇറാൻ. ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് കോടി ഡോളറിന്റെ ഉഭയകക്ഷി വ്യാപാരമായിരുന്നു കഴിഞ്ഞ വർഷം ഉണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ടിൽ നൂറ്റി തൊണ്ണൂറ്റിനാല് കോടി ഡോളർ ആയിരുന്നു ഈ വ്യാപാരം.
അതേസമയം തന്നെ ഈ ഒരു അവസരത്തിൽ ഉയർത്തിക്കാട്ടുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിൽ നമ്മുടെ ഇന്ത്യ ആർക്കൊപ്പമാണ് നിലകൊള്ളുക എന്നത്. അതിന്റെ കാരണം ഇറാനും ഇസ്രയേലും ഇരു രാജ്യങ്ങളും ഇന്ത്യക്ക് വേണ്ടപ്പെട്ടവരാണ് എന്നുള്ളത് കൊണ്ടാണ്. ഇറാന്റെ ചബഹാർ തുറമുഖത്തിന് നടത്തിപ്പ് ചുമതലയൊക്കെ നമ്മുടെ ഇന്ത്യയുടെ അധീനതയിലാണെന്ന വിവരം എല്ലാവർക്കും അറിയാമല്ലോ. അതുപോലെ തന്നെ പതിറ്റാണ്ടുകളായി ഇന്ത്യയുടെ ഏറ്റവും വിശ്വസനീയമായ സുരക്ഷാ പങ്കാളികളിൽ ഒരാളാണ് ഇസ്രയേലും. പല അന്താരാഷ്ട്ര പ്രശ്നങ്ങളിലും പൂർണ്ണ പിന്തുണയുമായി israel ഇന്ത്യക്കൊപ്പം നിന്നിട്ടുമുണ്ട്. പ്രതിരോധത്തിലും ഭീകരതയ്ക്കെതിരെയും ഒന്നിച്ചു പോരാടുന്ന ഉറപ്പിച്ച രാജ്യങ്ങളുമാണിവ. എന്നാൽ പശ്ചിമേഷ്യയിൽ പടർന്നു പന്തലിച്ച യുദ്ധഭീതിയിൽ ആഗോളതലത്തിൽ പ്രതിക്കൂട്ടിലായി പോയ ഇസ്രയേലിനെ പൂർണ്ണമായും പിന്തുണയ്ക്കുന്നു എന്ന നിലപാട് ഇന്ത്യക്ക് ഈ സാഹചര്യത്തിൽ കൈക്കൊള്ളാൻ സാധിക്കില്ല. എന്താണെന്നാൽ ഇപ്പോഴത്തെ സംഘർഷങ്ങൾക്ക് തുടക്കമിട്ടത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രയേലിലേക്ക് കടന്നു കയറി നടത്തിയ ആക്രമണമായിരുന്നു. അന്ന് ആയിരത്തി ഇരുന്നൂറിലധികം ഇസ്രയേലികൾ കൊല്ലപ്പെട്ടപ്പോൾ ആദ്യം പിന്തുണയുമായി എത്തിയത് ഇന്ത്യയായിരുന്നു. ആക്രമണത്തിൽ ഹമാസിനെ കുറ്റപ്പെടുത്തിയെങ്കിലും israel പ്രത്യാക്രമണം ആരംഭിച്ചതോടെ ഫലസ്തീൻ ജനതയ്ക്ക് പിന്തുണയുമായെന്നും ഇന്ത്യ ഔദ്യോഗികമായി വ്യക്തമാക്കിയിട്ടുമുണ്ട്. അതായത് ഹമാസിനെ അല്ല ഫലസ്തീൻ ജനതയെയാണ് ഇന്ത്യ അംഗീകരിക്കുന്നതെന്ന് ചുരുക്കം. ഈ ഒരു പശ്ചാത്തലത്തിൽ ഇറാനും ഇസ്രയേലും തമ്മിലുള്ള സംഘർഷത്തിൽ ഇന്ത്യ നിഷ്പക്ഷ നിലപാട് സ്വീകരിക്കാനാണ് എല്ലാ സാധ്യതയും നമുക്ക് കാണുന്നത്. ഇറാൻ പരമ്പരാഗതമായി ഇന്ത്യയുടെ സുഹൃത്താണ്. അതുപോലെ തന്നെ israel സർക്കാരുമായി ഇന്ത്യക്ക് നിലവിൽ നല്ല ശക്തമായ ബന്ധവുമുണ്ട്. കൂടാതെ ഇതിനെല്ലാം പുറമെ ഇറാനെ പിന്തുണയ്ക്കുന്ന റഷ്യയുമായും ഇസ്രയേലിനൊപ്പമുള്ള america യുമായും ഇന്ത്യക്ക് മികച്ച ബന്ധമുണ്ട്. അതുകൊണ്ട് ഇറാൻ ഇസ്രയേൽ സംഘർഷത്തിൽ മധ്യസ്ഥന്റെ റോളിലാവും നമ്മുടെ ഇന്ത്യക്ക് എത്തിച്ചേരാൻ സാധിക്കുക. എന്തായാലും പശ്ചിമേഷ്യയിലെ സംഘർഷങ്ങൾ കൂടുതൽ സങ്കീർണമായിരിക്കുകയാണ്. ഗാസയിൽ ഹമാസിനെതിരെയുള്ള സൈനിക നടപടികൾ അവസാനിപ്പിച്ച israel തൊട്ടു പിന്നാലെ ഇറാന്റെ പിന്തുണയുള്ള ഹിസ്ബുള്ളയ്ക്ക് നേരെ ആക്രമണം ശക്തമാക്കിയതോടെയാണ് പശ്ചിമേഷ്യയിൽ വീണ്ടും യുദ്ധഭീതി ആരംഭിച്ചത്. ഹിസ്ബുള്ളയ്ക്ക് നേരെയുള്ള പേജർ വാക്കിടോക്കി ആക്രമണങ്ങളും പിന്നാലെ ഹിസ്ബുള്ളയുടെ പ്രധാന നേതാവ് ഹസൻ നസ്രള്ളയുടെ കൊലപാതകവുമാണ് എന്തായാലും സ്ഥിതിഗതികൾ രൂക്ഷമാക്കിയത്. ഇറാന് ശക്തമായി തിരിച്ചടി നൽകുമെന്ന് ഇസ്രയേലും ഇസ്രയേലിന് പിന്തുണയുമായി america യും രംഗത്തെത്തിയിട്ടുമുണ്ട്. അപ്പോൾ ഇതെല്ലാം കാണിക്കുന്നത് രൂക്ഷമായ യുദ്ധത്തിനാണ് നല്ല സാധ്യതയുണ്ടെന്നാണ്. ഇറാൻ വിളിച്ചു വരുത്തിയ ഈ ദുരിതത്തിൽ ഇനി സംഭവിക്കാൻ പോകുന്നതെല്ലാം അതിനിർണായകവുമാണ്.